എങ്ങനെ സംഭവിച്ചു? ആ ഒരൊറ്റ പ്രണയമേ ഉള്ളോ? അതിന് മുമ്പുണ്ടോ?
അതിന് മുമ്പ് ഞാനിപ്പോൾ പബ്ലിക്കായിട്ട് ഞാൻ പറയണോ?
അതിന് പിൻപുണ്ടോ?
മുമ്പും പിമ്പുള്ള അവിടെ നിൽക്കട്ടെ, പറഞ്ഞു കഴിഞ്ഞാൽ കുടുംബ വഴക്കായി പോകില്ലേ, അപ്പോൾ അതവിടെ നിൽക്കട്ടെ,
അതെ അതെ, ആ കുടുംബ വഴക്കാവും, കുടുംബ വിളക്കാവത്തില്ല.
കുടുംബ വിളക്കാവില്ല. അതെ അതെ. അപ്പോൾ കുടുംബ വഴക്കാവണ്ട എന്നുള്ളതുകൊണ്ട് ഞാൻ എങ്ങനെയാണ് സംഭവിച്ചത് ആ ചോദ്യത്തിന് അതിശയം എനിക്ക് മനസ്സിലായി. എങ്ങനെയാണ് ഇതുപോലെ ഒരാളെ അങ്ങനെ ഒരു കുട്ടി പ്രണയിച്ച്
അങ്ങനല്ല.
തന്നെയൊക്കെ ആരെങ്കിലും പ്രണയിക്കുമോ എന്നുള്ള ചെറിയൊരു ധ്വനി അതിൻ്റെ അത് പോട്ടെ. അപ്പോൾ അല്ല, എനിക്കും ഭയങ്കര അത്ഭുതമായിരുന്നു കേട്ടോ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. കാരണം ഞങ്ങൾ സജിത മേഴ്സി കോളേജിലാണ്, പാലക്കാട് മേഴ്സി കോളേജിലാണ് പഠിക്കുന്നതായിരുന്നത്. അപ്പോൾ ആ സമയത്ത് കോളേജിലൊരു പരിപാടി എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു ഫോൺ കോൾ വരികയും അങ്ങനെ ഫോൺ വഴി ഞങ്ങൾ അടുപ്പത്തിലായി എന്ന് പറയാനൊന്നും പറ്റില്ല. പക്ഷെ നമ്മളപ്പുറത്തൊരു കിളിനാദം കേൾക്കുമ്പോൾ കണ്ടിട്ടില്ല കേട്ടോ, കണ്ടിട്ടുണ്ട്.
അതെ, നാച്ചുറൽ നാച്ചുറൽ.
പക്ഷെ ഞങ്ങൾ വളരെ ഇതാണ് ആളെന്ന് എനിക്ക് അറിയണ്ടായിരുന്നില്ല. ഞങ്ങൾ ഡിസ്റ്റൻ്റ് ആയിട്ട് റിലേറ്റീവ്സ് ആയിരുന്നു.
ആ
അപ്പോൾ ഒന്ന് രണ്ട് കോമൺ പരിപാടികളിൽ കണ്ടിട്ടുണ്ട്.
ഫങ്ഷൻസിനൊക്കെ.
ആക്ച്വലി ആദ്യത്തെ പരിപാടിയിൽ എൻ്റെ കല്യാണാലോചന കൊടുമ്പിരി കൊണ്ടിരിക്കുന്ന സമയത്ത്, എൻ്റെ 28-29 വയസ്സ് സമയത്ത് ഓരോ കല്യാണങ്ങൾക്ക് പോകുമ്പോൾ എൻ്റെ അമ്മ ആ കുട്ടി കൊള്ളാം, നമുക്ക് ഇവന് വേണ്ടി ആലോചിച്ചാലോ എന്നുള്ള ചിന്ത നടക്കുന്നൊരു സമയം. അപ്പം ഞാൻ പഠിച്ചത് REC സൂറത്കല്ല, കർണാടക RECയിലാണ്.
ഏത് കോളേജിലാണ് പഠിച്ചത്?
ഞാൻ തിരിച്ച് വന്ന് നാട്ടിലെ ബിസിനസ്സും കാര്യങ്ങളൊക്കെ ആയിട്ടിങ്ങനെ അത്യാവശ്യം കുറച്ച് സിനിമകളും മയൂഖം കഴിഞ്ഞു, അങ്ങനെ ഒന്ന് രണ്ട് സിനിമകളൊക്കെ ചെയ്തു. സിനിമ ജോലിയായിട്ടില്ല, പ്രൊഫഷൻ ആവുന്നതിനും ഒരു പാഷൻ മാത്രമായിട്ട് കൊണ്ടു നടക്കുന്ന സമയത്ത് ഇങ്ങനൊരു കല്യാണത്തിന് വെച്ച് ഈ അന്വേഷണം നടക്കുന്നു. അപ്പോൾ ഇങ്ങനെ കാണാൻ കൊള്ളാവുന്നൊരു കുട്ടിയെ കാണുന്നു. അപ്പോൾ ഞാൻ എൻ്റെ അമ്മയോട് പറയുന്നു, ആ കുട്ടി ഒന്ന് അന്വേഷിച്ചാലോ എന്ന് പറയുന്നു. അമ്മ അന്വേഷിച്ചിട്ട് അമ്മ എൻ്റെ അടുത്തൊന്ന് പറഞ്ഞു, അയ്യോ അത് 11ത്തിലോ 12ത്തിലോ മറ്റോ പഠിക്കുന്ന കുട്ടിയാണ്.
എന്തായാലും കുഴപ്പമില്ല.
അപ്പോൾ എനിക്ക് നിയമപരമായിട്ട് പറ്റാത്തതുകൊണ്ട് ഞാൻ പറഞ്ഞു വേണ്ട, എന്നാൽ വിട്ടേക്കാം എന്ന് പറഞ്ഞ് അത് വിട്ടു. പക്ഷെ അത് റോങ് ഇൻഫർമേഷൻ ആയിരുന്നു, അത് പിന്നീട് പറഞ്ഞു. പക്ഷേ ഈ ആളാണ് എന്നെ വിളിക്കുന്നത് എനിക്കറിയില്ല. ഫോൺ വിളിക്കുന്നുണ്ട്, സംസാരിക്കുന്നുണ്ട്, പ്രോഗ്രാമൊന്നും നടന്നില്ല. ഇടയിൽ ചെറിയൊരു ഹംസം ഒരാളുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ കണക്റ്റായി. എപ്പോഴോ അത് പതുക്കെ പതുക്കെ പ്രണയത്തിലേക്ക് ഇങ്ങനെ വഴി മാറി വഴുതി വീണു.
വഴുതി വീണു.
ഞങ്ങൾ നേരിട്ട് കാണുന്നത് തന്നെ കുറേ കഴിഞ്ഞിട്ടാണ്. തൃശ്ശൂർ വെസ്റ്റ് ഫോർട്ട് ഹോസ്പിറ്റലിൻ്റെ ക്യാൻറ്റീൻ്റെ പരിസരത്ത് വെച്ചിട്ടാണ് ഞങ്ങൾ കാണുന്നത്. അപ്പോൾ തീരെ അൺറൊമാൻറ്റിക് ആയിട്ടുള്ള സ്പേസ് വെച്ചിട്ടാണ് ഞങ്ങൾ കാണുന്നത്. പിന്നെ ഞങ്ങൾ പല കാരണങ്ങൾ കൊണ്ട് ഇങ്ങനെ കാണുന്നുണ്ട്, വീട്ടുകാരൊന്നും അറിയാതെ. കുറേ കഴിഞ്ഞപ്പോൾ ഞാൻ വീട്ടിൽ കല്യാണാലോചന ഭയങ്കര സ്ട്രോങ് ആയപ്പോൾ ഞാൻ ഈ കാര്യം അവതരിപ്പിച്ചപ്പോൾ എൻ്റെ വീട്ടിൽ എൻ്റെ അച്ഛനും അമ്മയും തമ്മിൽ കുറേ വർഷങ്ങളത്തെ പ്രണയങ്ങൾക്കൊടുവിൽ കല്യാണം കഴിച്ച ആൾക്കാരാണ്. അപ്പോൾ പ്രണയത്തിന് യാതൊരു എതിർപ്പില്ലാത്ത വീടാണ്, പാരമ്പര്യമായിട്ടുള്ള കാര്യമാണ് പ്രണയമെന്ന്, അതും പാരമ്പര്യമാണ്.
അതെ, അതും പാരമ്പര്യമാണ്.
അപ്പോൾ അത് പ്രണയിച്ചില്ലെങ്കിൽ അത് അച്ഛന് മോശമാവും എന്നുള്ളതുകൊണ്ട്
അല്ല ഇത് മതി, അല്ല ഇത് മതി അടുത്തതിന്.
അതെ അതെ അടുത്തതിന് ആ ശരി. അപ്പോൾ അച്ഛൻ അതിന് ഓക്കെ ആയിരുന്നു, അമ്മ ഓക്കെ ആയിരുന്നു.
എവിടെ വെച്ചിട്ടായിരുന്നു വിവാഹം?
വിവാഹം പട്ടാമ്പിയാണ് അവരുടെ വീട്.
പട്ടാമ്പി. ആ,
അപ്പോൾ ഗുരുവായൂർ വെച്ചായിരുന്നു കല്യാണം നടന്നത്, ഗുരുവായൂർ വെച്ചായിരുന്നു.
ഓക്കെ.
സജിതയുടെ അച്ഛൻ ഗുരുവായൂരപ്പൻ്റെ വലിയ ഭക്തനാണ്.
ആ,
അപ്പോൾ അവിടെ വെച്ച് കല്യാണം നടന്നു.
ഇത് നന്നായി.
അങ്ങനെ
എന്തായാലും പ്രണയിച്ച് തന്നെ വിവാഹത്തിൽ കലാശിച്ചു, സന്തോഷ ജീവിതം. കഴിഞ്ഞ എപ്പിസോഡിൽ ഇദ്ദേഹം പറഞ്ഞു ഇങ്ങനെ, എൻ്റെ ഭാര്യയാണ് എല്ലാം എല്ലാം.
അങ്ങനെ പറഞ്ഞിട്ടുണ്ട്.
അങ്ങനെ പറഞ്ഞോ?
കിടക്കട്ടെ,
കയറ്റി പറഞ്ഞു, കയറ്റി പറഞ്ഞു.
ഭാര്യയാണ് എല്ലാം എല്ലാം.
ആ
എന്നെ ഞാൻ ആദ്യമായിട്ട് കാണുന്ന ഒരു എന്തോ ഒരു ഹോസ്പിറ്റലിൻ്റെ ക്യാൻറ്റീൻ്റെ സൈഡിൽ വെച്ചിട്ടാണ്.
ആ
അത് വളരെ അങ്ങനെ ഒരു നല്ല സ്ഥലമല്ല എങ്കിലും കണ്ടു. പിന്നെ അതിന് ശേഷം ഞങ്ങൾ പ്രണയത്തിലായി എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് പറഞ്ഞു. ഇത് സത്യമാണോ എന്നെനിക്ക് അറിഞ്ഞൂടാ.
എന്തൊക്കെ പറഞ്ഞു എന്ന് എനിക്കറിയില്ല.
ആ, കണ്ടത്.
പക്ഷെ ഹോസ്പിറ്റലിൽ വെച്ചാ കണ്ടത്, ക്യാൻറ്റീൻ്റെ അടുത്തൊന്നും വെച്ചല്ല.
ആ, എന്താണ് ഇദ്ദേഹത്തിൽ കണ്ട ഒരു ഇഷ്ടപ്പെടുന്നൊരു കാര്യം, പ്രണയമായിരുന്നെങ്കിൽ പോലും?
പ്രത്യേകിച്ച് കാരണമൊന്നും വേണ്ട പ്രണയിക്കാൻ, പക്ഷെ ചോദിച്ചാ
ആ, അതെ, എന്താണ്?
അതെ, അതൊരു കാര്യം. പൊതുവെ വലിയ നന്നായി സംസാരിക്കുമായിരുന്നു, ഇപ്പോഴും മോശമല്ല.
ആ ആ ആ,
പിന്നെ നല്ല എന്താ പറയുക, അങ്ങനെ ആരെക്കുറിച്ചും അതെ, പൊതുവെ അങ്ങനെ ആരെക്കുറിച്ചും അങ്ങനെ മോശം പറയുന്നത് ഞാൻ കേട്ടിട്ടില്ല.
നമ്മളെ കെയറിങ് ആണ്. അത് പാരമ്പര്യമായിട്ടുള്ള കാര്യമാണ്.
അത്
രവിചേട്ടൻ അങ്ങനെ തന്നെ.
ആരെക്കുറിച്ചും അങ്ങനെ മോശം പറയില്ല.
ആ ആ
അതിനിപ്പോൾ നമ്മളെ ഇങ്ങോട്ട് വേദനിപ്പിക്കുന്നവരാണെങ്കിൽ പോലും തിരിച്ചങ്ങോട്ട് അങ്ങനെ മോശം പറയാത്ത ഒരാളാണ്.
ഉം
ഞങ്ങൾ ഈ ലോക്ക്ഡൗണിൻ്റെ സമയത്ത് വീട്ടിൽ നിന്ന് ചെറിയൊരു വെബ് സീരീസ് പരിപാടി പിടിച്ചു.
ഉം
അതിൽ ഞങ്ങൾ വീട്ടിൽ നിന്നുള്ള അച്ഛനമ്മ രണ്ട് മക്കളാണ് അഭിനയിച്ചത്. അപ്പം അത് ചെയ്ത് കഴിഞ്ഞപ്പോൾ കുറേ പേരിങ്ങനെ അഭിനയിക്കാൻ താല്പര്യമുണ്ടോ എന്നൊക്കെ ഇങ്ങനെ ചോദിച്ചു.
അതിൽ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എന്നെക്കാൾ നന്നായിരിക്കുന്നത് ചിഞ്ചുവായിട്ട്, അഭയനോട് ചിഞ്ചു പറഞ്ഞത് എന്നായിരുന്നു അതിൻ്റെ പേര്.
അതെ.
ഉം
അതിൽ ചിഞ്ചുവായിട്ട് അഭിനയിച്ച് ഞാൻ ഈ സംവിധാനമൊക്കെ ആയതുകൊണ്ട് ഞാൻ എൻ്റെ പെർഫോമൻസ് ഞാൻ നോക്കിയില്ല, ഇവരുടെ പെർഫോമൻസ് ആണല്ലോ നമ്മൾ നോക്കുന്നത്.
ഉം ഉം ഉം
അവസാനം ചെയ്തു വന്നപ്പോൾ ഞാൻ മോശവും ഇവർ നന്നാവുകയും ചെയ്തു. എല്ലാവരും പറഞ്ഞു ശ്രീത്താട്ടം കുഴപ്പമില്ല, പക്ഷെ വൈഫ് ഗംഭീരമായിട്ട് കേട്ടോ, പിള്ളേർ ഗംഭീരമായിട്ട്, അങ്ങനെയുള്ള അഭിപ്രായമായിപ്പോയി.
ആ
അപ്പോൾ അങ്ങനെ ഇരിക്കെ എൻ്റെ അടുത്തൊരു കഥ പറയാൻ വേണ്ടിയിട്ട് ഒരു ടീം വന്ന് കോട എന്നുള്ള സിനിമയുടെ ശ്രീജിത്ത് എന്ന് പറഞ്ഞ ഡയറക്ടർ, അയാളുടെ പേര് ശ്രീജിത്ത് എന്നാണ്.
ആ ഉം.
അയാൾ വന്ന് കഥ പറഞ്ഞു കഴിഞ്ഞിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞു, ചേട്ടന് പെയറായിട്ട് അഭിനയിക്കാൻ ആരെയും കിട്ടിയിട്ടില്ല, അപ്പോൾ അതും കൂടി ആയാലേ നമ്മൾ ഡേറ്റ് ഫിക്സ് ചെയ്യാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞ് നിൽക്കുന്ന സമയത്ത് ഇവർ കറക്റ്റ് ടൈമിങ്ങിൽ ചായ കൊണ്ടുവന്ന് വന്നു. അപ്പോൾ ഇങ്ങനെ നോക്കിയിട്ട്, ചേച്ചി മറ്റേ ഇതിൽ സീരീസിൽ അഭിനയിച്ചല്ലേ, ഞങ്ങളുടെ പടത്തിൽ അഭിനയിക്കുമോ എന്ന് ചോദിച്ചു. അപ്പോൾ അത് കഴിഞ്ഞ പിന്നെ ഞാൻ ഒന്ന് അപ്പുറത്ത് പോയി തിരിച്ചു വന്നപ്പോഴേക്കും ഇവർ ചെറിയ ടോക്കൺ അഡ്വാൻസ് ഒക്കെ വാങ്ങിച്ച് സൈൻ ചെയ്ത് അഡ്വാൻസ് വാങ്ങി കഴിഞ്ഞു.
ഇവർ സൈൻ ചെയ്ത് 1 ലക്ഷം രൂപ അഡ്വാൻസ് വാങ്ങി. നിങ്ങൾ കല്യാണം കഴിഞ്ഞതിന് ശേഷം sreejith ravi ഭർത്താവാണെന്ന് അറിയാതെ ഒരു പ്രണയാഭ്യർത്ഥന വന്നിട്ടുണ്ടോ?
ആ
എന്നോട് പറഞ്ഞിട്ടില്ല.
പ്രണയാഭ്യർത്ഥന എന്താ
അല്ല, ശരിക്കും ഉണ്ടായിട്ടുണ്ട്. അതായത് ഓൺലൈൻ മീഡിയയിൽ വരുന്നുണ്ട്, അത് പിന്നെ റെഗുലറായിട്ട് ഫോട്ടോന് താഴെയൊക്കെ വരുന്നുണ്ട്.
ആ ആ അത് പിന്നെ സോഷ്യൽ.
എന്തിനാണ് ഈ മരക്കോന്തൻ്റെ കൂടെ ജീവിക്കുന്നത് നല്ലൊരാളെ കെട്ടിക്കൂടെ എന്നൊക്കെ രീതിയിൽ പലതും വരുന്നുണ്ട്. ഇതുവരെ വീണിട്ടില്ല, അപ്പോൾ കുഴപ്പമില്ല. പക്ഷേ എനിക്ക് നേരിട്ട് അറിയാവുന്നൊരു കാര്യം എന്താ വെച്ചാൽ, ഇതൊക്കെ ഞങ്ങൾ തമ്മിൽ ഈ പറഞ്ഞൊരു ഫേസ്ബുക്കിൻ്റെ താഴെ എഴുതുന്ന കമൻസൊക്കെ ഞങ്ങൾ ഒരുമിച്ചൊന്ന് വായിക്കുന്നതാണ്, അത് കാരണം രസമുണ്ട്. ഒരിക്കൽ ഒരു പടത്തിൻ്റെ ഷൂട്ടിങ്ങിന് വേണ്ടി പോയപ്പോൾ ഞാൻ പടത്തിൻ്റെ പേര് പറയുന്നില്ല, അപ്പോൾ ആളെ പിടുത്തം കിട്ടും, അപ്പോൾ ഞാൻ ആളുടെ പേരും പറയുന്നില്ല.
ആ കഥ.
അപ്പോൾ ഇത് ഞങ്ങൾ താമസിക്കുന്നത് കോഴിക്കോട്, അതത്രയും പറയാം, കോഴിക്കോട് NIT ക്യാമ്പസിൻ്റെ അകത്ത് അവരുടെ ഗസ്റ്റ് ഹൗസിലാണ് താമസം അറേഞ്ച് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഞാൻ പല ലൊക്കേഷനിലും സജിതയും കൂടെ, സഞ്ജു എന്നാണ് ഞാൻ വിളിക്കുക, സഞ്ജുവിനെയും കൂടെ കൂട്ടാറുണ്ട്. അപ്പോൾ കല്യാണം കഴിഞ്ഞ ഉടനെയുള്ള സമയത്തൊക്കെയാണ്. അപ്പോൾ അവിടെ പോയി കഴിഞ്ഞപ്പോൾ ഈ ഗസ്റ്റ് ഹൗസ് ആയതുകൊണ്ട് എപ്പോഴും റിസപ്ഷനിലൊന്നും ആളുണ്ടാവില്ല. അപ്പോൾ റൂം തുറക്കാനുള്ള ചാവി കിട്ടിയില്ല, എൻ്റെ റൂമിനുള്ള ചാവി കിട്ടിയിട്ടില്ല. അപ്പോൾ ഇവരും ഞാനും ആ പടത്തിൻ്റെ പ്രൊഡക്ഷൻ കൺട്രോളറായിട്ട് ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ പ്രൊഡക്ഷൻ കൺട്രോളർ ഇവർ കുറച്ച് നേരം നിൽക്കുന്നപ്പോൾ എന്തായാലും താക്കോൽ വരുന്നവരിങ്ങനെ നിൽക്കണ്ട, എൻ്റെ മുറിയിലിരുന്നോളൂ എന്ന് പറഞ്ഞിട്ട് ഇവരെ അവരുടെ അദ്ദേഹത്തിൻ്റെ മുറിയിൽ കൊണ്ടുപോയി ഇരുത്തി. എന്നിട്ട് ഞങ്ങൾ പുറത്ത് നിന്ന് ഞങ്ങൾ സംസാരിക്കുന്നു. അപ്പോഴേക്കും അതിൽ അഭിനയിക്കുന്ന ഒരു നടൻ ഓടി വന്നിട്ട് എൻ്റെ അടുത്ത് ഈ പ്രൊഡക്ഷൻ കൺട്രോളടുത്ത്, ചേട്ടാ എണ്ണയുണ്ടോ, കുളിക്കാൻ കയറുക എന്ന് പറഞ്ഞു. മുറിക്കകത്തുണ്ട് എന്ന് പറയലും ഈ പുള്ളി അകത്തേക്ക് പോകലും പെട്ടെന്ന് എന്തോ വെപ്രാളപ്പെട്ട് എണ്ണയൊക്കെ എടുത്ത് പോകുന്നതും കണ്ടു. അപ്പം എനിക്ക് അതിലും വലിയ അസ്വാഭാവികം തോന്നിയില്ല. അകത്ത് കയറി കഴിഞ്ഞപ്പോൾ ഇവരുടെ അടുത്ത് ഞാൻ പോവാം എന്ന് പറഞ്ഞ ഡോറ് കീ കിട്ടി പോവാം എന്ന് പറഞ്ഞപ്പോൾ, അല്ല നേരത്തെ ഈ പുള്ളി ഇങ്ങനെ വന്നിരുന്നു, പെട്ടെന്ന് എൻ്റെ അടുത്ത് ആരാന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞിങ്ങനെ ശ്രീജിത്തിൻ്റെ ഭാര്യയാണെന്ന് പറഞ്ഞപ്പോൾ പുള്ളി ഒരു സോറി പറഞ്ഞു. സാധാരണ പേര് പറഞ്ഞ് ഇന്ന ആളെ സോറി പറയേണ്ട കാര്യമില്ലല്ലോ എന്ന് പറഞ്ഞു.
അതെ അതെ.
കാരണം പേരറിയില്ല, പേര് ചോദിച്ചു, പേര് പറഞ്ഞു എന്താ സോറി. അപ്പം ഞാൻ പറഞ്ഞു അത് വേറൊന്നുമല്ല, ഉള്ളിൽ ചെറിയൊരു പൂവാലം കയറി, അപ്പം എന്തോ പറയാൻ വന്നതാ, ആ പറയാൻ ഉദ്ദേശിച്ചതിനുള്ള സോറി ആയിരുന്നു ഇത്, മനസ്സിലായില്ലേ? അല്ലാതെ പറഞ്ഞിട്ടില്ല, പറയാൻ പോയി.
ആ
അപ്പോഴേക്ക് ഇത് അറിഞ്ഞപ്പോൾ പിന്നെ പറയണ്ടെന്ന് വെച്ചു, അതിനുള്ള സോറിയാണ് കൊടുത്തത്. അപ്പോൾ ഇതുപോലെയുള്ള അനുഭവങ്ങൾ പിന്നെ പല സ്ഥലത്തും ഞങ്ങൾ രണ്ടുപേരും പോകുമ്പോഴും പല സ്ഥലത്തും ഇപ്പം ഔട്ട്സൈഡ് കേരള പ്രത്യേകിച്ച് പോകുമ്പോൾ ആൾക്കാർ വിചാരിക്കുന്നത് സിനിമ എന്നൊക്കെ പറയുമ്പോൾ ആൾക്കാർ വിചാരിക്കുന്നത് ഇവർ artist ഉം ഞാൻ മേക്കപ്പ് മാനോ
അല്ലേ വേറൊരു artist.
അല്ലെങ്കിൽ വേറെ വേറെ artist എനിക്ക് പോകുന്നില്ല, കൂടെ വന്ന വേറൊരു
ആ അല്ലേ ഒരു തമിഴ് artist.
അതെ.
ഒരു തമിഴ് artist வந்து இந்த மலையாள ஆர்டிஸ்டாയിട്ട് ஃப்ளைட்டிலே போயிட்டே இருக்கு.
പോയിട്ടേ ഇരിക്കെ എപ്പവും ചേർന്നിട്ട് ഇരിക്കുന്നത്.
எப்பவுமே அவரை சேர்த்து தான் காணும். அதான் தான் വലിയ പ്രശ്നം അല്ലേ?
അതെ. അപ്പൊ അങ്ങനെ ചില അഭിപ്രായങ്ങൾ വരാറുണ്ട്. കാരണം തമിഴിലിപ്പോൾ ഒരു 6-7 പടങ്ങളായി, കന്നഡയിലൊരു പടമായി.
തമിഴിൽ അഭിനയിക്കും. ആ ഞാൻ പറഞ്ഞ കറക്റ്റാണ്.
അതെ, ഒരുപക്ഷെ കുറെ മലയാളത്തിൽ കിട്ടിയ വേഷങ്ങളെക്കാളും ഗംഭീര വേഷങ്ങൾ എനിക്ക് തമിഴിൽ ഈ മതയാനക്കൂട്ടം എന്ന പടത്തിലുള്ള വേഷമൊക്കെ എനിക്ക്.
ചുരുക്കം പറഞ്ഞു കഴിഞ്ഞാൽ മുതലാളിയാണ്. എന്തായാലും സന്തോഷമായിട്ട് കഴിയുക.